കിണറിന്റെ പേരിൽ വൻ അഴിമതി നടത്തിയെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമായ വി ആബിദലി ആരോപിച്ചു.
ഈ കിണർ മുമ്പേ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യോളം ചെലവഴിച്ച് നിർമ്മിച്ചൊരു കിണറാണ്. ഇപ്പോൾ മെമ്പറുടെ ഒത്താശയോട് കൂടെ ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയപ്പോൾ ഇതിന് മണ്ണിടാൻ അന്നത്തെ കാലത്ത് കരുതിയിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലം കൂടെ വ്യക്തിന്റെ തന്നെയാണ് ഈ മണ്ണ് എടുത്ത സ്ഥലം ഇതിലേക്ക് കൊണ്ടിട്ടത്. അപ്പോൾ ഇതൊരു വൻ അഴിമതി നടത്താൻ വേണ്ടിയുള്ള ഒരു പരിപാടിയായിരുന്നു ഇതിന് മുമ്പേ. അപ്പോൾ ഇതിന് മെമ്പറുടെ ഒത്താശ കൂടി ഉണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഈ വീണ്ടിന് ഈ കിണറിന് വീണ്ടും എട്ട് ലക്ഷം ഉറുപ്പ്യ വെച്ചുകൊണ്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ഈ ചെമ്പൻകുന്നുകാരുടെ പിന്നെ കുടിവെള്ള പ്രശ്നം പറഞ്ഞുകാണ്ട് ഇത് വൻ അഴിമതി നടത്താൻ വേണ്ടി ഉണ്ടാക്കിയൊരു കിണറാണിത്. എണ്ണൂറ്റി അറുപത് അറുപതോളം കുടുംബങ്ങൾ ഇന്ന് ഒരു ടാങ്ക് പൊട്ടിയിട്ട് ആ ടാങ്ക് ശരിയാക്കാതെ ഇത് മാത്രം ശരിയാക്കുന്ന മറ്റുള്ള കുടുംബങ്ങളെ കണ്ണീരാഴ്ത്തുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പഞ്ചായത്തിന്റെ ഒരു വൻ അഴിമതി നടത്തുന്ന ഈ പഞ്ചായത്തിനെതിരെയും അതിനൊത്താശ ചെയ്യുന്ന വാർഡ് മെമ്പറും ഇതിന് ജനങ്ങളോട് ഉത്തരം പറയണ്ടേ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ വെള്ളം കിട്ടൂല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിന്റെ മുമ്പ് ഇതിന് രണ്ട് കൂട്ടർ വെള്ളം അടിച്ചിരുന്നു. ഇതിൽ അതുപോലെ തന്നെ ഇതിന്റെ അടി പാറയാണ്. ഈ പാറേന്റെ ഈ കിണറിന്റെ ഉള്ളിൽ നാല് റിങ് ഇട്ടിട്ടുണ്ട്. അതും പണം തട്ടാൻ വേണ്ടിയിട്ട് ഈ കിണറിന് ഞങ്ങൾ പരാതി കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൻ അഴിമതി അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വികസനത്തെ ഒരു കാരണവശാലും ഞങ്ങൾ ആരും എതിർക്കുന്നില്ല. ഈ വാർഡിൽ പത്ത് പതിനഞ്ച് കാലത്തോളം ഞാൻ മെമ്പറായ ആളാണ്. എന്റെ ഭാര്യ അഞ്ച് കൊല്ലം പത്ത് വർഷം ഞാനും. ഈ പഞ്ചായത്തിന് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ നേതൃത്വം കൊടുത്തത്. പക്ഷേ ഇതുപോലെ ഒരു അഴിമതി നടത്തുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിനെ നമ്മുടെ ഈ കേരളത്തിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. ആ വെള്ളത്തിന്റെ അവസ്ഥ എന്താ അറിയണം. കലക്ക് കലക്കൽ വെള്ളമാണിത്. ചെമ്പകത്തൊക്കെ ഏതാണ്ട് മൂന്ന് കിണറോളം നമ്മൾ കുത്തിയിട്ടുണ്ട്. അതൊക്കെ ഈ കുടിവെള്ളം ശരിയല്ല കൊണ്ടാണ്. വീണ്ടും ഇവിടെ പോകുന്നത് ഒരു കലക്കൽ വെള്ളമാണ്. ഇതന്നെ കൃത്യമായിട്ട് അവർക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഒരു ടാപ്പ് നാലും അഞ്ചും ടാപ്പൊക്കെ ഇട്ട് വലിക്കുന്നതാണിത്. അതുപോലെ തന്നെ രണ്ട് രണ്ടര വർഷത്തോളമായി കിണറുടെ നിർമ്മാണം നടത്തിയിട്ട് ഇന്നേ വരെ ഒരു തുള്ളി വെള്ളം ഇതിൽ നിന്ന് ഇതുവരെ കൊടുക്കാനായിട്ടില്ല. ഇതിന് ഫണ്ട് ഇങ്ങനെ അടിക്കടി ഓരോ വർഷം ഓരോ വർഷം ഇങ്ങനെ ഫണ്ട് വെക്കാന്നല്ലാതെ എന്തുകൊണ്ട് ഇതിന് തുള്ളി വെള്ളം കൊടുക്കുന്നില്ല? അതും കൂടി പഞ്ചായത്ത് ഭരണസമിതി പറയണം, മെമ്പർ പറയണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കരുവാരകുണ്ട് പഞ്ചായത്തിലെ ചെമ്പൻകുന്ന് വാർഡിൽ കുടിവെള്ള പദ്ധതിയുടെ പേരിൽ നിർമ്മിച്ച കിണറിലെ ജലം മലിനമാണെന്നറിഞ്ഞും അത് അറിഞ്ഞുകൊണ്ട് അഴിമതിക്ക് വേണ്ടിയാണ് പിന്നെയും പിന്നെയും ഫണ്ട് വെക്കുന്നതെന്നും വാർഡ് മെമ്പറുടെ താൽപര്യപ്രകാരമാണ് അഴിമതിക്ക് വേണ്ടി കിണർ നിർമ്മിച്ചതും ഫണ്ട് വീണ്ടും വീണ്ടും വെക്കുന്നതെന്നും ആബിദലി ആരോപിച്ചു.